ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പണം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ലോട്ടറി അല്ല, ചീറ്റിങ്ങോ അല്ല, മാജിക് അല്ല. പക്ഷേ ശരിയായി ചെയ്താൽ ഇന്നോ നാളെയോ പണം നിങ്ങളിലേക്ക് വരാനുള്ള വഴികൾ തുറക്കുന്ന ഒരു പവർഫുൾ ഫോർമുലയാണിത്. നമ്മളിൽ പലരും പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, എന്ത് ചെയ്താലും പണം വരുന്നില്ല. പക്ഷേ സത്യം ഇതാണ്, പണം വരാത്തത് നമ്മൾ ഡിസർവിങ് അല്ലാത്തത് കൊണ്ടല്ല. പണം വരാൻ കഴിയുന്ന മെൻ്റൽ, എനർജറ്റിക്, പ്രാക്ടിക്കൽ ഡോറ് നമ്മൾ തുറക്കുന്നില്ല. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് twenty four hour money activation ഫോർമുലയാണ്. സ്റ്റെപ്പ് നമ്പർ വൺ, ഇരുപത്തിനാല് മണിക്കൂർ ഡെസ്പറേഷൻ ഓഫ് ചെയ്യുക. അതായത് ആദ്യത്തെ വലിയ മിസ്റ്റേക്ക് എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? എനിക്ക് പണം വേണം, പണം വേണം, പണം വേണം ഇന്ന് ഈ ഒരു നിരാശ കലർന്നൊരു ഫ്രീക്വൻസി നിങ്ങൾ കൊടുക്കരുത്. ഡെസ്പറേഷൻ ബ്ലോക്ക് ഉണ്ടാക്കി വെക്കും. എനിക്ക് പണമില്ല, എങ്ങനെ ജീവിക്കും, ഇതും തെറ്റാണ്. പകരം പണം എൻ്റെ ലൈഫിലേക്ക് ഫ്ലോ ചെയ്യുകയാണ് എന്ന് പറയണം. ഇത് മൈൻഡ് സെറ്റ് ട്രിക്കല്ല, എനർജി അലൈൻമെൻ്റ് ആണ്. Step number two, gratitude, money magnet. നന്ദിയില്ലാത്തിടത്ത് പണം സ്റ്റേ ചെയ്യില്ല. ഇപ്പോൾ തന്നെ പറയൂ, I am money magnet. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴുള്ള അഞ്ച് കാര്യങ്ങൾ എഴുതി വെക്കുക. അത് ചെറുതായാലും വലുതായാലും. ഒരു മീലാകാം, ഒരു കോളാകാം, ഒരു സ്കില്ലാവാം, ഒരു ഓപ്പർച്യൂണിറ്റി ആവാം, ഒരു ലെസൺ ആവാം. പിന്നെ നിങ്ങൾ പറയേണ്ടത്, ഇതെല്ലാം നൽകിയതിന് സൃഷ്ടാവായ ദൈവത്തിന് നന്ദി, ഇനി കൂടുതൽ സ്വീകരിക്കാൻ ഞാൻ റെഡിയാണ്. ഇതാണ് മണി മാഗ്നറ്റ് ആക്ടിവേഷൻ എന്ന് പറയുന്നത്. സ്റ്റെപ്പ് നമ്പർ ത്രീ, ബ്രെയിനിന് ക്ലിയർ കമാൻഡ് കൊടുക്കണം. യൂണിവേഴ്സ് വേഗ് ഇൻസ്ട്രക്ഷൻ അക്സെപ്റ്റ് ചെയ്യില്ല. എനിക്ക് പണം വേണം, അത് അക്സെപ്റ്റ് ചെയ്യില്ല. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ഇൻകം സോഴ്സ് തുറക്കപ്പെടുന്നു, തുറക്കപ്പെടട്ടെ, തുറക്കപ്പെടുന്നു അല്ലെങ്കിൽ തുറക്കപ്പെടട്ടെ, ഇങ്ങനെ പറഞ്ഞാൽ മതി. ഇത് മൂന്ന് പ്രാവശ്യം ശബ്ദത്തിൽ പറയുക. ശേഷം let it go ചെയ്യാനും മറക്കരുത്. Step number four, one small action most important. ഇവിടെ തൊണ്ണൂറ് ശതമാനം പേരും ഫെയിൽ ആകുന്നിടാണിത്. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ആക്ഷൻ ഇല്ലെങ്കിൽ അത് ഫാൻറ്റസി മാത്രമായി പോവും. ഇപ്പോൾ തന്നെ ചെറിയ ചെറിയ ആക്ഷൻ എടുത്തു തുടങ്ങുക. ഒരാളെ മെസ്സേജ് ചെയ്യുക, പെൻഡിങ് പേയ്മെൻറ്റ് റിമൈൻഡ് ചെയ്യുക, ഓൾഡ് ക്ലയൻറ്റിനെ ഫോളോ അപ്പ് ചെയ്യുക, സ്കിൽ സ്റ്റാറ്റസ് ഇടുക, സർവീസ് ഓഫർ ഷെയർ ചെയ്യുക. ആക്ഷൻ ചെറുതാകാം, പക്ഷേ ഇൻറ്റൻഷൻ ക്ലിയർ ആകണം. Step number five, receiving mode on. Receiving mode on ആക്കി വെക്കുക. പലർക്കും പണം വരാതിരിക്കുന്നത് റിസീവ് ചെയ്യാൻ മനസ്സ് ഓപ്പൺ അല്ലാത്തതുകൊണ്ടാണ്. ഇന്ന് മുതൽ പറയൂ, എനിക്ക് പണം സ്വീകരിക്കാൻ അർഹതയുണ്ട്, എനിക്ക് പണം സ്വീകരിക്കാൻ അർഹതയുണ്ട്. ഗിൽറ്റ് റിമൂവ് ചെയ്യുക, ഫിയർ റിമൂവ് ചെയ്യുക. ഇനി അടുത്തത് ഇതൊരു ഗ്യാരണ്ടി ട്രിക്കൊന്നുമല്ല, പക്ഷേ ഈ അഞ്ച് സ്റ്റെപ്പ് നിങ്ങൾ ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ money idea, opportunity, call, message, payment reminder ഇതിൽ ഏതെങ്കിലും ഡെഫിനറ്റ്ലി മൂവ് ചെയ്യും. പണം ചേസ് ചെയ്യേണ്ട, അലൈൻമെൻറ്റ് ചെയ്യണം. പണം വരുന്ന വഴികൾ സ്വയം തുറക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. Thank you all.